സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. മെയ് മാസത്തെ പെൻഷനൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാൻ നിർദ്ദേശിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. അടുത്ത മാസം പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം തുടങ്ങാനാണ് നിർദ്ദേശം. ഇതിനായി 1800 കോടി രൂപയോളം വേണ്ടിവരും. ഓരോ ഗുണഭോക്താവിനും 3200 രൂപ വീതം ലഭിക്കും. കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. 5 ഗഡുക്കളാണ് കുടിശ്ശികയായത്. അവ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ നേരത്തെ അറിയിച്ചിരുന്നു. അതിൽ 2 ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്തു. ബാക്കി 3 ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം നൽകാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിക്കുന്നത്. 62 ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഏപ്രിലിലെ പെൻഷൻ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ അതത് മാസം തന്നെ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് വിഷുവിനോടനുബന്ധിച്ച് സാമൂഹികക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി സർക്കാർ അനുവദിച്ചിരുന്നു. അതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതോടൊപ്പം മെയ് മാസത്തെ പെൻഷനും നൽകും. അങ്ങനെ വരുമ്പോൾ 2 തവണ ഉപഭോക്താക്കൾക്ക് 2 പെൻഷൻ ലഭ്യമാകും. ഓരോ ഗുണഭോക്താവിനും മെയ് മാസത്തിൽ 3200 രൂപയാണ് ലഭിക്കുക. കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നതെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അവശേഷിക്കുന്ന 2 ഗഡു കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചന. 5 ഗഡുക്കളാണ് പെൻഷൻ ഇനത്തിൽ കുടിശ്ശികയുണ്ടായിരുന്നത്. അതിൽ 2 ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്തിരുന്നു. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം ഉപഭോക്താക്കൾക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഏപ്രിലിലെ ക്ഷേമ പെൻഷൻ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ അതത് മാസം തന്നെ പെൻഷൻ വിതരണം നടന്നിട്ടുണ്ട്. അതേസമയം സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ സംസ്ഥാനം മുൻകൂറായി ചെലവഴിച്ച 121.54 കോടി രൂപ കേന്ദ്രം നൽകാനുണ്ടെന്ന് ധനമന്ത്രി KN Balagopal നിയമസഭയെ അറിയിച്ചു. 55 ലക്ഷത്തിലധികം പേർക്ക് 1600 രൂപ പെൻഷൻ കിട്ടുന്നതിൽ 8,46,456 പേർക്ക് മാത്രമാണ് 200 മുതൽ 500 രൂപ വരെ കേന്ദ്രവിഹിതമുള്ളത്. 2022 ഡിസംബർ വരെ മുഴുവൻ തുകയും സംസ്ഥാനം ഒരുമിച്ച് നൽകുകയും കേന്ദ്രവിഹിതം പിന്നീട് തിരിച്ചു നൽകുകയുമാണ് ചെയ്തിരുന്നത്. എന്നാൽ തുക കൃത്യമായി മടക്കി നൽകാതെ കേന്ദ്രം കുടിശ്ശികയാക്കി. 2023 ജനുവരി മുതൽ കേന്ദ്രവിഹിതം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകാൻ തുടങ്ങിയെങ്കിലും കൃത്യമായി ലഭിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. ഇതോടെ കേന്ദ്രവിഹിതവും സംസ്ഥാന സർക്കാർ മുൻകൂറായി കേന്ദ്ര സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് നൽകി തുടങ്ങി. എന്നാൽ സംസ്ഥാനം മുൻകൂറായി നൽകുന്ന തുകയും ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകാതെ കാലതാമസം വരുത്തുന്നു. പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇത് പരിഹരിക്കാൻ കേന്ദ്രം തയ്യാറായിട്ടില്ലെന്നും ലിന്റോ ജോസഫിന്റെ സബ്മിഷന് ധനമന്ത്രി മറുപടി നൽകി. എന്നാൽ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് മന്ത്രി KN Balagopal അറിയിച്ചിരുന്നു. പെൻഷൻ തുക ഉയർത്തുന്നതിനുള്ള പ്രഖ്യാപനങ്ങളൊന്നും ബജറ്റിലുമുണ്ടായിരുന്നില്ല. അതേസമയം രാജ്യത്തെ ഏറ്റവും ബൃഹത്തായ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതി കേരളത്തിലാണ്. 60 ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം 1600 രൂപ പെൻഷനായി നൽകുന്നതിന് 11,000 കോടി രൂപയിലധികമാണ് സർക്കാർ ചിലവാക്കുന്നത്. 33,110 കോടി രൂപയാണ് ഈ സർക്കാർ ഇതുവരെ പെൻഷൻ നൽകുന്നതിനായി ചെലവാക്കിയത്.
കേന്ദ്രവകയായി 2% തുക മാത്രമാണ് ലഭിക്കുന്നത്. ഇനി 3 കുടിശ്ശികകളാണ് കൊടുത്തു തീർക്കാനുള്ളത്. അത് സമയബന്ധിതമായി കൊടുത്തു തീർക്കും, മന്ത്രി വ്യക്തമാക്കിയിരുന്നു. വിവിധ ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾക്കായി 105.63 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. മുൻവർഷത്തേക്കാൾ 8 കോടി രൂപയിലധികമാണ് ഇത്. News desk, Keralakaumudi.